അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുർ റഅദിലെ 6, 7 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വയസ്താജിലൂനക ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസനതി വഖദ് ഖലത് മിൻ ഖബ്ലിഹിമുൽ മസുലാത്ത് വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ ലിന്നാസി അലാ ളുൽമിഹിം വഇന്ന റബ്ബക ലശദീദുൽ ഇഖാബ്. വയഖൂലു അല്ലദീന കഫറൂ ലൗലാ ഉൻസില അലൈഹി ആയത്തും മിൻ റബ്ബിഹി ഇന്നമാ അൻത മുൻസിർ വലികുല്ലി ഖൗമിൻ ഹാദ്. വയസ്താജിലൂനക ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസനതി, നല്ലതിനു മുമ്പ് താങ്കളോട് തിന്മയ്ക്ക് വേണ്ടി, നാശത്തിനു വേണ്ടി ധൃതി കൂട്ടുകയാണ് അവർ ചെയ്യുന്നത്. മക്കയിലെ സത്യനിഷേധികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിഷേധിച്ച് തള്ളിക്കൊണ്ട് പരലോകത്ത് ഇനിയൊരു ജീവിതമുണ്ടാവുമെന്ന് പറയുന്നതിനെ പരിഹസിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. അതാണ് അത്ഭുതകരമായിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ആയത്തിൽ. അതിനെ തുടർന്ന് പറയുകയാണ്, ഇവരെന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഇവർക്ക് നല്ലത് വരണമെന്നാഗ്രഹിച്ച് താങ്കൾ ഇവരോട് ഇവരുടെ തന്നെ രക്ഷയ്ക്ക് വേണ്ടി സത്യമാർഗം പിന്തുടരാൻ ആവശ്യപ്പെടുമ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരെന്താണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കേണ്ട. ഞങ്ങൾ നീ പറയുന്നതിനെ തള്ളിക്കളഞ്ഞാൽ ഞങ്ങൾക്ക് ശിക്ഷ ഇറങ്ങുമെന്നാണല്ലോ നീ പറയുന്നത്. എങ്കിൽ ആ ശിക്ഷ ഞങ്ങൾക്ക് വേഗം തന്നെ കൊണ്ടുവാ, ഞങ്ങളത് അനുഭവിക്കാൻ തയ്യാറാണ്. മരണാനന്തരം ജീവിതമുണ്ടാവുമെന്ന കാര്യത്തിൽ വിശ്വസിക്കാത്തതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുമെന്ന കാര്യത്തിലും അവർ വിശ്വസിച്ചിരുന്നില്ല എന്നതുകൊണ്ടാണ് അവർ ഇത്ര ധിക്കാരത്തോടെ ഈ കാര്യങ്ങൾ പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഈ വാചകത്തിൽ പറയുന്നത്. വയസ്താജിലൂനക, അവർ നിന്നോട് ധൃതിപ്പെടുന്നു. ബിസ്സയ്യിഅതി, തിന്മയ്ക്ക് വേണ്ടി, അതായത് നാശത്തിനു വേണ്ടി. ഖബ്ലൽ ഹസനത്തി, നന്മയ്ക്ക് മുമ്പ്, അതായത് രക്ഷയ്ക്ക് മുമ്പ്. അവർക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയല്ല അവരാഗ്രഹിക്കുന്നത്. സത്യവിശ്വാസം സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിനെ എതിർക്കാതിരിക്കുകയെങ്കിലും വേണ്ടേ? അതല്ല അവർ ചെയ്യുന്നത്. മറിച്ച് അവർ ശിക്ഷ ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്. നാം പഠിച്ചു കഴിഞ്ഞ സൂറത്തുൽ അൻഫാലിൽ ഇക്കാര്യം നാം പഠിച്ചതാണ്. അള്ളാഹുവേ, മുഹമ്മദ് പറയുന്നതാണ് ശരിയെങ്കിൽ ഞങ്ങളുടെ മേൽ നീ ശിക്ഷ ഇറക്കണം എന്ന് മക്കയിലെ നിഷേധികൾ പ്രാർത്ഥിച്ചത് സൂറത്തുൽ അൻഫാലിലെ 32-ാമത്തെ ആയത്തിൽ നാം പഠിച്ചതാണ്. ഇതാണ് അവരുടെ അവസ്ഥ. എന്ത് ധൈര്യത്തിലാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുകയില്ല എന്നവർ കരുതുന്നത്? അള്ളാഹു ഇവർക്ക് മുമ്പ് എത്രയോ സമൂഹങ്ങളെ ഇവരെ പോലെ ധിക്കരിച്ചതിൻ്റെ പേരിൽ ശിക്ഷിച്ചിട്ടുണ്ട്. അതാണ് ഇനി പറയുന്നത്. വഖദ് ഖലത്ത് മിൻ ഖബ്ലിഹിമുൽ മസുലാത്ത്, ഇവർക്ക് മുമ്പ് തുല്യമായ ശിക്ഷകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. മസുലാത്ത് എന്ന് പറഞ്ഞാൽ ചെയ്തു പോയ തെറ്റിന് തുല്യമായ ശിക്ഷ എന്നും മറ്റുള്ളവർക്ക് ഉദാഹരണമായിക്കൊണ്ട് പാഠമായിക്കൊണ്ട് മാറുന്ന ശിക്ഷ എന്നുമൊക്കെയാണ്. അത്തരം ശിക്ഷകൾ മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ നിഷേധിച്ച സമൂഹങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ടും ശിക്ഷയൊന്നും ഉണ്ടാവില്ല എന്ന് കരുതുകയാണ് മക്കയിലെ സത്യനിഷേധികൾ. പക്ഷേ അള്ളാഹു അവരുടെ ഈ ധിക്കാരത്തിന് ശിക്ഷയിറക്കാത്തത് അവർ കരുതുന്ന പോലെ അള്ളാഹുവിന് അതിന് കഴിവില്ലാത്തത് കൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്മാരെ നിയോഗിക്കുകയും വേദഗ്രന്ഥങ്ങൾ ഇറക്കുകയും ചെയ്യുകയില്ലല്ലോ അള്ളാഹു. എത്ര ധിക്കാരികളായാലും നന്നാവാനുള്ള പരമാവധി അവസരങ്ങൾ നൽകുകയാണ് അള്ളാഹു. ഒരു പരിധിവരെ അവൻ അവർക്ക് അവസരം നൽകിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നിരന്തരം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കാൻ അള്ളാഹു പ്രവാചകനോട് പറയുന്നത്. അവർ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. വ ഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൽ ലിന്നാസി അലാ ദുൽമിഹിം. തീർച്ചയായും നിന്റെ റബ്ബ് ജനങ്ങൾക്ക് അക്രമങ്ങൾ പ്രവർത്തിച്ചിട്ടും അവർക്ക് പുറത്തു കൊടുക്കുന്നവനാണ്. അവർ അക്രമം ചെയ്തിട്ടും അള്ളാഹു അവരോട് വിട്ടുവീഴ്ചയോടെ വർത്തിക്കുന്നത് അവർക്ക് നന്നാവാനുള്ള അവസരം കൊടുക്കുക മാത്രമാണ്. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അത് അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ചയാണ്. പക്ഷേ സമയമായാൽ അവൻ ധിക്കാരികളെ പിടികൂടുക തന്നെ ചെയ്യും. വ ഇന്ന റബ്ബക ലശദീദുൽ ഇഖാബ്. തീർച്ചയായും നിന്റെ റബ്ബ് കഠിനമായി ശിക്ഷിക്കുന്നവരും കൂടിയാണ്. വിട്ടുവീഴ്ചയുടെയും ഔദാര്യത്തിൻ്റെയും സമയം കഴിഞ്ഞാൽ അള്ളാഹു കഠിനമായ ശിക്ഷയിലൂടെ ഈ ധിക്കാരികളെ പിടികൂടുക തന്നെ ചെയ്യും. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഈ സത്യനിഷേധികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വയഖൂലുല്ലദീന കഫറു, സത്യനിഷേധികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ലൗലാ ഉൻസില അലൈഹി ആയത്തും മിർ റബ്ബി, ഇയാൾക്ക് ഇയാളുടെ റബ്ബിൽ നിന്ന് ഒരു ദൃഷ്ടാന്തം ഇറക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്ഭുത ദൃഷ്ടാന്തങ്ങളൊന്നും ഇറക്കപ്പെടാത്തത്? ഈ സൂറത്തിൻ്റെ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ദൃഷ്ടാന്തങ്ങളൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും അത്ഭുതം കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ഈ നിഷേധികൾ. വാസ്തവത്തിൽ പ്രപഞ്ചത്തിൽ കാണുന്ന അത്ഭുതങ്ങൾക്ക് പുറമെ അവരുടെ കൂട്ടത്തിൽ തന്നെ വളർന്ന ഒരു സാധാരണക്കാരനായിരുന്ന മനുഷ്യൻ എല്ലാ തെളിവുകളുമായി വേദഗ്രന്ഥവുമായി അവരിലേക്ക് പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത് തന്നെ ഒരു വലിയ ദൃഷ്ടാന്തമാണ്. പക്ഷേ എന്നിട്ടും അവർ മായാജാലം പോലെയുള്ള അത്ഭുത പ്രകടനങ്ങൾ കാണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. ഇതിനു മുമ്പ് ഇക്കാര്യം പല സൂറത്തുകളിലും ആവർത്തിച്ചു വന്നതാണ്, നാം വിശദീകരിച്ചതുമാണ്. വാസ്തവത്തിൽ ഇവർക്ക് വിശ്വസിക്കാതിരിക്കാനുള്ള ഒരു ന്യായമായി കൊണ്ടാണ് ഇവർ ഇത്തരം ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ താങ്കൾ അതൊന്നും വകവെക്കേണ്ടതില്ല. താങ്കളുടെ പ്രബോധനവുമായി താങ്കൾ മുന്നോട്ട് പോവുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തുടർന്ന് പറയുന്നത്. ഇന്നമാ അൻത മുൻസിറുൻ, താങ്കൾ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. അവർ പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും ശാസനകളും അവരെ പഠിപ്പിക്കുകയും അതവർ നിഷേധിച്ച് തള്ളുകയാണെങ്കിൽ കടുത്ത ശിക്ഷയുണ്ടാവുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും മാത്രമാണ് താങ്കളുടെ ദൗത്യം. അത്രയേ താങ്കൾക്ക് ഉത്തരവാദിത്തമുള്ളൂ. ഇങ്ങനെ സന്മാർഗം കാണിക്കുന്നവരായി ആളുകളെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുകയും അത് തള്ളിക്കളഞ്ഞാൽ വലിയ നാശമായിരിക്കുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യാൻ അള്ളാഹു എല്ലാ കാലത്തും എല്ലാ ജനങ്ങൾക്കും ഒരു വഴികാട്ടിയെ നിശ്ചയിച്ചു കൊണ്ടിരിക്കുന്നു. അക്കാര്യമാണ് തുടർന്ന് പറയുന്നത്. വലി കുല്ലി ഖൗമിൻ ഹാദ്, ഓരോ സമൂഹത്തിനും ഒരു മാർഗദർശിയുണ്ട്. അതനുസരിച്ച് ഈ സമൂഹത്തിൻ്റെ മാർഗദർശി താങ്കളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വാചകത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.